ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളൊരു Unboxing വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചാല് ഞങ്ങളൊരു ബ്ലോഗറാണ് ഇപ്പോൾ, കുട്ടി ബ്ലോഗേഴ്സാണ്, തുടക്കക്കാരാണ്. അപ്പോൾ ബ്ലോഗിങ്ങിന് പറ്റിയ ഒരു ഐറ്റമാണ് ഈ വന്നിരിക്കുന്നത്. അതിനിപ്പം കൊറിയർ വന്നിരിക്കുകയാണ്. നമ്മളത് കട്ട് ചെയ്യാൻ പോവാണ്. എന്തുവാന്ന് നോക്കാം. നമ്മൾ എന്താ പറയുന്നത്, ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം. ആദ്യം പാഴ്സൽ പൊട്ടിക്കാം, എന്നിട്ട് ഇതിനകത്ത് ഇനിയും വല്ല ആ അതാ പറഞ്ഞ എല്ലാ സോപ്പ് കട്ടയോ
ചതിയാണോ? ഇതുപോലെ ഒരു പ്രാവശ്യം ഷിബൂസേ, ഇതുപോലെ ഒരു പ്രാവശ്യം നമ്മ ആൻഡ്രോയിഡിൽ സ്മാർട്ട് വാച്ച് വാങ്ങിച്ചില്ലായിരുന്നോ?
വെള്ളക്കുപ്പിയോ വെള്ളക്കുപ്പിയോ ആ
ആയിട്ടാണെങ്കിൽ ഒരു പന്ന അനലോഗ് വാച്ചും തന്നല്ലോ.
ആന്നല്ലേ?
ആ
ഫ്ലിപ്കാർട്ടുകാർ.
ഭയങ്കര ഇതായിപ്പോയി.
അതെ, ഫ്ലിപ്കാർട്ടുകാരോട് പറയണം, ഇങ്ങനെ ചതി കാണിച്ച് നിങ്ങളുടെ പൈസ വേസ്റ്റ് ആവത്തുള്ളൂ, നിങ്ങൾ ആരും വാങ്ങിക്കും.
പിന്നെ ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന്, അതുകൊണ്ട് നിങ്ങള് എന്തെങ്കിലും വാങ്ങിക്കണം. ഫസ്റ്റ് ഒരു കത്തിയും കൊണ്ടുപോയിട്ട് അത് മുറിച്ച് നോക്കിയിട്ട് എല്ലാം ഉണ്ടോ നോക്കിയിട്ടേ നിങ്ങൾ എടുത്തോ.
അല്ല, അവര് പറയുന്നുണ്ട് ഇത് വീഡിയോ എടുത്തിട്ട് വേണം, ആ ഇത് റെക്കോർഡ് ചെയ്തിട്ട് വേണം ഇത് ഓപ്പൺ ആക്കാൻ.
അതെ, നിങ്ങൾ നിങ്ങൾ തന്നെ ആദ്യം കണ്ടോ, നിങ്ങൾ തന്നെ ആദ്യം കണ്ടോ.
അതൊന്നും മിണ്ടല്ല അതൊന്നും. അപ്പോൾ ആ
പോക്കോ എന്നാണ് അത്.
ആ ഹലോ, ഇതാണ് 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 നമ്മുടെ സാധനം.
ഇതാണ് ഗൈസ്
ഇത്
your story telling style side kick.
ഇത് tripod tripod with selfie stick.
Signi Signi
അപ്പോൾ നമുക്ക് ആകാംക്ഷയായിട്ട്
നിക്ക് പേര് കാണിക്കേ. സോ ഇതിന്റെ പേര് സിഗ്നി പോഡ് എന്നാണ്.
ഞാൻ പിടിക്കാം.
ഏ അങ്കു പൊട്ടിക്കുന്നു. ടുകുടുടു കുടുരു കുടുരു. ഒയ് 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 ഒയ്. ഓ, പ്രൊഫഷണൽ അല്ല ശിവാജ.
ഇതൊക്കെ പണ്ടോട്ടേ അങ്ങ് വെട്ടി അങ്ങ് വിട്, നോക്കണ്ട അങ്ങ്.
ഇനിയാണ് ചടങ്ങ്,
പൊട്ടിക്കാൻ
ഇനിയാണ് ചടങ്ങ്.
ഇനിയാണ് ചടങ്ങ്,
അതാണ് അതാണ്. ഇനി ഒരു ചെറിയൊരു ലോക്ക് കൂടെ ഉണ്ട്, ആ ലോക്ക് കൂടെ എടുക്കൂ.
ആ ലോക്ക് നമുക്ക് അങ്ങ് എടുക്കാം.
ചടങ്ങ് ചടങ്ങ് ചടങ്ങ്.
അയ്യോ, ഈ ചടങ്ങ് ഇച്ചിരി പാടായി.
അപ്പോൾ കവർ പൊട്ടിച്ചു.
ഏ
അപ്പൊ ഇതിന്റെ features Signi pod three sixty flex plus tripod എന്നാണ് ഇതിന്റെ പേര്. ഫിഫ്റ്റി ഡിഗ്രി. ഇതിന്റെ എന്തൊക്കെയുണ്ട്?
pan of cinematic shots, double as a selfie stick.
Pan for cinematic shot, double as a selfie stick, selfie stick ആയിട്ട് adjustable height up to one point eight metre, easy Bluetooth Bluetooth remote control.
oh
Oh, remote control ഒക്കെ ഉണ്ട്. Screw for accessories, fold into the portable stick. ഇതിനകത്തുള്ള സാധനങ്ങൾ എന്താ നമുക്ക് നോക്കാം.
നോക്കാം. ഇതിന് കവർ വരെ വരുന്നുണ്ട് ഗൈസ്.
എന്നാ പറഞ്ഞ ഇതാ നമുക്കൊന്ന് പതുക്കെ അങ്ങെടുത്തോ. ആ, ഇതാ ഒന്ന് പോയി.
ഫുള്ള് കിട്ടുന്നുണ്ടല്ലോ.
ആ, എന്നാ ഗൈസ്,
ഇതാണ്ട് ഇതാണ് ഇതിന്റെ user manual.
Wait wait wait,
ഇതാണ്.
Oh my god.
ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് നോക്കട്ടെ.
ആ അതാ റിമോട്ട്, അതാ സെൽഫി സ്റ്റിക്കിന്റെ റിമോട്ട്.
എന്നാ ഇത് ഓ
മതി മതി, ഞാൻ നോക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഓഹോ, ഇതെന്തൊക്കെയാണ് വരുന്നത്?
അതെ
ഇവിടെ ഫോൺ വെക്കാനുള്ള ഫോണിന്റെ ക്ലിപ്പ് ചെയ്ത് വെക്കാം, നല്ല ടൈറ്റായിട്ട് വെക്കാം.
അതെ, ഇതുവരെയായിട്ടും ആരും ചെയ്യാത്ത പോലെ, ഇതുവരെയായിട്ടും ചെയ്യാത്ത സാധനമാണ് ഇത്, ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട്.
ഓക്കെ, ആ അതെ, ഇങ്ങനത്തെ അല്ലേ?
ആ ആ ടെക്നോളജി ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ആ ഇത് രണ്ട്, ഇത് സെൽഫി സ്റ്റിക്ക് വിത്ത് ഇതിന്റെ മണ്ടയ്ക്ക് നമുക്ക് ഫോ മൊബൈലും മൊബൈലല്ല ക്യാമറയും വെക്കാം, ചെറിയ ക്യാമറകളൊക്കെ.
ട്രൈപോഡ്. ആ അല്ല, ക്യാമറ. ഞങ്ങളുടെ ഈ ക്യാമറ ഉണ്ട്. ഇതാണ് സെൽഫി സ്റ്റിക്കിന്റെ റിമോട്ട്.
ഇത് നമ്മളതിനെ റൊട്ടേറ്റ് ചെയ്യുന്നത്, റൊട്ടേറ്റ് ചെയ്യുന്നതാണ്.
അല്ലല്ല, ആ അത് റൊട്ടേറ്റ് പോവും.
ഇതാണ് നമ്മുടെ.
വൺ.
എന്നൊക്കെ നമുക്ക് വെക്കാം.
ഇതൊക്കെ നമ്മൾ എഡിറ്റ്. അപ്പോൾ ഇത് നമുക്ക് ക്യാമറ അല്ല ഫോൺ വെച്ചു. ഓക്കെ, എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യാം. ഇവിടെ ഇതാണ് ഇതിന്റെ ടൈറ്റ് ചെയ്യാനുള്ള സ്ക്രൂ.
ഓക്കെ, അതിന്റെ നോബ്.
എന്നിട്ട് നമുക്ക് hello guys, this is for channel three T.
എനിക്കൊരു മിനിറ്റ്
എന്നിട്ട് എന്ത്,
പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം,
വെയിറ്റ്.
അപ്പോൾ ഇതിനകത്ത് യൂസർ മാനുവൽ വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇതിന്റെ യൂസിന്റെ
ഇത് സ്റ്റാൻഡ് ആക്കാൻ പറ്റും നമുക്ക്.
ഞങ്ങൾ ഇതെല്ലാം പഠിച്ചിട്ട് ഓക്കെ ട്രൈപോഡ് സ്റ്റാൻഡ് ആക്കുന്ന നോക്ക്.
പലതുണ്ട്. അപ്പോൾ ഇതിന്റെ ലെഗ് നമുക്ക് സ്റ്റാൻഡ് കണ്ടില്ലേ, സ്റ്റാൻഡ്.
കൊള്ളാം അല്ലേ? നല്ല ക്വാളിറ്റി പോയി തോന്നുന്നു.
നമുക്കിനി
ഇപ്പൊ നോക്കണ്ട്,
ഇതിനകത്ത് ഇതിനകത്ത് റിമോട്ട് ഉണ്ട്. റിമോട്ട്, അപ്പോൾ റിമോട്ട് ഈ സാധനം റിമോട്ടാണ്. നമുക്കിത് വെളിയിലെടുത്ത് റിമോട്ടിന്റെ പ്രവർത്തനം എന്തുവാന്ന് ക്യാമറ ഓൺ ആക്കാൻ പറ്റും.
കാണിച്ചേ.
അപ്പോൾ റിമോട്ടിൽ ഇത് നമുക്ക് സെൽഫിയിൽ ഫോട്ടോ എടുക്കാം.
മോനെ സെറ്റ്.
സംഭവം കൊള്ളാം.
അപ്പോൾ സ്റ്റിക്ക് നമുക്ക് എ സി ഓഫ് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. Up to one point eight metre വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് വീഡിയോസ് എടുക്കാം.
test ചെയ്യാൻ പോണ, എടുക്കാം.
ഇതെന്താ ടൈപ്പ് ഗൈസ്, ഇത് നമുക്ക് വൺ പോയിന്റ് എയ്റ്റ് വരെ എക്സ്റ്റെൻഡ് ചെയ്ത്
ലോക്ക് ചെയ്യാന്നും പോലെ പറഞ്ഞു.
ആ ഇവിടെ ലോക്ക് ചെയ്യണം.
ഇതാണ് നമ്മുടെ, നമുക്ക് വണ്ടി ഓടിച്ചോണ്ട് എടുക്കാം.
അതെ, ആ ശരി, കാട്ടെ കാട്ടെ. ആ നീ കൂടെ വാ. അപ്പൊ ഗായ്സ്,
ഓ അത് കൊള്ളാം കേട്ടോ.
വാനമേ.
ആ ഇനി ഞാൻ
ഇങ്ങനെ പിടിച്ചോടാ മറ്റേ എടാ മറ്റേ വെട്ടിയ സംഭവം.
ഗൈസ് ലൈറ്റ്.